Indian Overseas Congress chairman Sam Pitroda വംശീയ അധിക്ഷേപം നടത്തിയെന്നും പാരമ്പര്യ സ്വത്തിന്മേൽ നികുതി ഏർപ്പെടുത്തി ജനങ്ങളുടെ സ്വത്തുക്കൾ കോൺഗ്രസ് തട്ടിയെടുക്കുമെന്നാണ് മോദിയുടെ അടുത്ത അവകാശവാദം. അതിനായി മോദി ഏറ്റെടുത്തതാവട്ടെ പിത്രോദയുടെ തന്നെ ചില പരാമർശങ്ങളാണ്. തെലുങ്കാനയിൽ നടന്ന ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിൽ പിത്രോദയുടെ വാക്കുകൾ മോദി പരാമർശിച്ചു. പിത്രോദ വംശീയാധിക്ഷേപം നടത്തിയെന്നും രാജ്യത്തെ ജനങ്ങൾ ഇത് പൊറുക്കില്ലെന്നും മോദി പ്രസംഗിച്ചു. രാഹുൽ ഗാന്ധിയുടെ ഉപദേശകൻ പറയുന്നത് കറുത്ത നിറമുള്ളവരെല്ലാം ആഫ്രിക്കക്കാരെ പോലെയാണെന്നാണ്. ദ്രൗപദി മുർമുവിനെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് ശ്രമിച്ചത് അവരുടെ നിറം കറുപ്പായതിനാലാണെന്ന് തനിക്കിപ്പോൾ മനസ്സിലായെന്നും മോദി പറഞ്ഞു. എന്നാൽ മോദി പറയുന്നത് പോലെ വംശീയാധിക്ഷേപം പിത്രോദ നടത്തിയിട്ടുണ്ടോ? ലോകത്തിലെ ജനാധിപത്യത്തിന്റെ തിളങ്ങുന്ന ഉദാഹരണമാണ് ഇന്ത്യയുടേതെന്നാണ് ഒരഭിമുഖത്തിൽ പിത്രോദ പറഞ്ഞത്. ഇന്ത്യയുടെ കിഴക്കുള്ള ആളുകൾ ചൈനക്കാരെ പോലെയും പടിഞ്ഞാറുള്ള ആളുകൾ അറബികളെ പോലെയും വടക്കുള്ളവർ വെള്ളക്കാരെ പോലെയും തെക്കേ ഇന്ത്യക്കാർ ആഫ്രിക്കക്കാരെ പോലെയുമാണെന്ന് പിത്രോദ പറഞ്ഞിരുന്നു. ഈ വൈവിധ്യങ്ങൾക്കിടയിലും ഞങ്ങൾ ഈ ജനാധിപത്യ രാജ്യത്ത് ഒറ്റക്കെട്ടായി നിലനിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ വൈവിധ്യങ്ങളെ വിവരിക്കാനാണ് പിത്രോദ ശ്രമിച്ചതെങ്കിലും അതിലെ ചില വാക്കുകൾ മാത്രം അടർത്തിയെടുത്ത് അതിനെ വംശീയാധിക്ഷേപമാക്കുന്നതിൽ മോദി വിജയിച്ചു. അറിഞ്ഞോ അറിയാതെയോ പിത്രോദ നടത്തിയ ചില പരാമർശങ്ങൾ മോദിയുടെ ധ്രുവീകരണ രാഷ്ട്രീയത്തിന് വളമാവുകയും ചെയ്തു. പിത്രോദയുടെ വാക്കുകൾ കോൺഗ്രസിനെതിരെ തെരഞ്ഞെടുപ്പ് വേദികളിൽ മോദി ഉപയോഗിച്ചു തുടങ്ങിയതോടെ ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം പിത്രോദയ്ക്ക് രാജിവെക്കേണ്ടതായും വന്നു. ആദ്യത്തേത് വംശീയ അധിക്ഷേപമാണെങ്കിൽ യു എസ് മാതൃകയിലുള്ള പാരമ്പര്യ സ്വത്തു നികുതിയെക്കുറിച്ച് പിത്രോദ നടത്തിയ മറ്റൊരു പരാമർശമാണ് അടുത്തത്. രാജ്യത്തെ ജനങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച സ്വത്ത് അവരുടെ മക്കൾക്ക് കൈമാറാൻ കോൺഗ്രസ് അനുവദിക്കില്ലെന്നാണ് റാലിക്കിടെ മോദി പ്രസംഗിച്ചത്. ഏറ്റവും ഉയർന്ന നികുതി ഏർപ്പെടുത്തി സ്വന്തം പണപ്പെട്ടി നിറക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്നും മോദി പറഞ്ഞു. ഇടത്തരക്കാർക്കുമേൽ കൂടുതൽ നികുതി ഏർപ്പെടുത്തണമെന്ന് കോൺഗ്രസിന്റെ ഉപദേശകൻ പറഞ്ഞിട്ടുണ്ടെന്നും മോദി പ്രസംഗിച്ചു. രാജ്യത്ത് പാരമ്പര്യ സ്വത്ത് നികുതി ഏർപ്പെടുത്തണമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. മാതാപിതാക്കളിൽ നിന്ന് കൈമാറിക്കിട്ടുന്ന പാരമ്പര്യ സ്വത്തിന്മേൽ നികുതി ഏർപ്പെടുത്തലാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തുക്കൾ നിങ്ങളുടെ മക്കൾക്ക് ലഭിക്കില്ല, പകരം കോൺഗ്രസ് അത് തട്ടിയെടുക്കും. പിത്രോദയുടെ വാക്കുകളിലൂടെ ഇതാണ് പുറത്തു വന്നതെന്നും മോദി തന്റെ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ഇതുമായി ബന്ധപ്പെട്ട് പിത്രോദ പറഞ്ഞതൊന്നും മോദി തെറ്റായി വ്യാഖ്യാനിച്ചെടുത്തത് മറ്റൊന്നുമാണെന്നാണ് യാഥാർത്ഥ്യം.
യു എസ് മാതൃകയിലുള്ള പാരമ്പര്യ സ്വത്തിന്മേലുള്ള നികുതി സംബന്ധിച്ചാണ് എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ പിത്രോദ സംസാരിച്ചത്. അമേരിക്കയിൽ ഒരാൾ മരിക്കുമ്പോൾ അയാളുടെ സമ്പത്തിന്റെ ഒരു ഭാഗം പിൻഗാമികൾക്കും മറ്റൊരു ഭാഗം സർക്കാരിലേക്കുമാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നതെന്നും അത് സമ്പത്തിന്റെ പുനർവിതരണത്തിന് മാതൃകയാണെന്നുമായിരുന്നു പിത്രോദ പറഞ്ഞത്. എന്നാൽ ഇന്ത്യയിൽ ഇത്തരമൊരു നയമില്ലെന്നും ധനികനായ ഒരാൾ മരിച്ചാൽ പണം മുഴുവൻ മക്കൾക്കാണ് കിട്ടുകയെന്നും പൊതുജനത്തിന് യാതൊന്നും ലഭിക്കുന്നില്ലെന്നും പിത്രോദ ചൂണ്ടിക്കാട്ടിയിരുന്നു. സമ്പത്തിന്റെ പുനർവിതരണത്തിന് ഇന്ത്യക്ക് പുതിയ നയവും പദ്ധതികളും ആവശ്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പിത്രോദയുടെ ഈ വാക്കുകളാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനു വേണ്ടി modi വളച്ചൊടിച്ചത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ജനങ്ങളുടെ സ്വത്ത് മുഴുവൻ കൈക്കലാക്കുമെന്ന ഭീതി വോട്ടർമാരിൽ കുത്തിവെക്കാനാണ് modi യഥാർത്ഥത്തിൽ ശ്രമിച്ചത്.